Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, വിരുന്നുകാർക്കുള്ള welcome drink. അപ്പോൾ നമുക്ക് easy ആയിട്ട് വീട്ടിൽ തയ്യാറാക്കി. അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരൂ.
ആ, എന്ത് ജ്യൂസ്?
ജ്യൂസ് വേണം. mosambijuice.
മഴയത്തോ? ഇപ്പൊ എവിടെ നിന്ന് കിട്ടും mosambijuice?
ഞാൻ വാങ്ങിക്കൊണ്ടു.
എന്ത് മുസമ്പിയോ? ആ, എന്നാ നമുക്ക് ജ്യൂസ് അടിക്കാം.
അപ്പോൾ മഴക്കാലം അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് വാശി പിടിച്ച് ലാസ്റ്റ് മുസമ്പി വാങ്ങി വന്നാണ്. ആകെ കുടിക്കുന്നൊരു ജ്യൂസാണ് മുസമ്പി ജ്യൂസും ഓറഞ്ച് ജ്യൂസും. അപ്പോൾ അതാ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. നമ്മളെ വിരുന്നുകാരെയൊക്കെ സൽക്കരിക്കാൻ പറ്റിയ അടിപൊളി welcome drink ആണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാം. പലരും പറയും കഴിച്ചു പോകുന്ന പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അത് easy ആയിട്ട് നമ്മൾ കുരുവൊക്കെ എങ്ങനെ കളയാമെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഒരു അഞ്ചോ ആറോ മുസമ്പിയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ വരട്ടെടുത്തിട്ട് തൊലി അങ്ങ് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് നടു കട്ട് ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ സ്ലൈസ് ആക്കിയിട്ട് കുരു പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അങ്ങനെ കുരുവൊക്കെ മാറ്റിയതാ ഞാൻ പറയുന്നുണ്ട് കണ്ണിലേക്ക് നീരുറ്റും എരിയും എന്ന്. അപ്പോൾ വേഗം പോയി കണ്ണടയൊക്കെ എടുത്തിട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ജ്യൂസ് അടിച്ച് സെറ്റാവുന്നവരവിടെ നിൽക്കുന്നുള്ള. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് easy ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. ഒരു welcome ഡ്രിങ്കാണിത്. അപ്പം ഇതുവരെ mosambijuice അടിക്കാൻ അല്ലെങ്കിൽ അടിച്ചിട്ട് കഴിച്ചു പോകുന്നു എന്ന് കംപ്ലൈൻറ്റ് ഉള്ളവരൊക്കെ തീർച്ചയായിട്ടും ഇത് കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇതേപോലെ എല്ലാ മുസമ്പിയുടെയും തൊലി കളഞ്ഞ് എല്ലാ മുസമ്പി ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കട്ട് ചെയ്ത് കുരു മാറ്റാം. അപ്പോൾ അതാ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് easy ആയിട്ട് നമുക്കിതിൻ്റെ കുരു കളഞ്ഞിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഓരോ മുസമ്പി എടുത്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് easy ആയിട്ട് കുരുവൊക്കെ എടുത്ത് കളയാം കേട്ടോ. ഒരു മൂന്നോ നാലോ പീസായിട്ട് നല്ല ഫ്ലേവറിൻ്റെ ഷേപ്പിലായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് easy ആയിട്ട് കുരു റിമൂവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ എല്ലാത്തിൻ്റെയും കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പം തന്നെ അത് കുരു ജസ്റ്റ് കട്ട് താഴോട്ട് വീഴുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്കൊരു ഇങ്ങനെ ഒരു കത്തിയൊക്കെ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരിച്ചെടുക്കാം.
ഇതിൻ്റെ നീര് തന്നെ മതി. ഇനി വെള്ളം ചേർക്കേണ്ടവർക്ക് വെള്ളം ചേർക്കാം, അതേപോലെ ഷുഗർ ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഷുഗർ ഇടാതെ നമുക്ക് അടിച്ചെടുത്തിട്ട് അരിച്ചവർക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നമുക്കത് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. easy ആയിട്ട് നമുക്ക് welcome drink ഇവിടെ തയ്യാറാക്കാം. നിങ്ങളിതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് അടിപൊളിയാണ്, കാരണം കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഒരാൾ റെഡിയായി വന്ന് അപ്പം തന്നെ കുടിക്കാൻ നോക്കുന്നുണ്ട്. സൂപ്പറാണ്.
സൂപ്പർ.